ഹണി റോസ് നല്ല ഡ്രസ്സ് ഇട്ടാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു എന്ന് ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. ആഹാ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളുടെയും ഡ്രസ്സ് ഇടിപ്പിക്കലാണോ ചേട്ടൻ്റെ പരിപാടി? ആ പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയേക്കുക. അവർക്കറിയാം ഏത് വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കണം എന്നുള്ളത്. ഈ മാനസികാവസ്ഥയുള്ള മനുഷ്യർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് അത്ഭുതം എന്നുള്ളത്. ലോകമൊക്കെ മാറി ചേട്ടാ, കാലമൊക്കെ മാറി, കാഴ്ചപ്പാടുകളിലുള്ള മാറ്റം വന്നു. സ്ത്രീകൾക്ക് അവരുടെ ശരീരം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നന്നായിട്ടറിയാം. നമ്മളവരെ പഠിപ്പിക്കൊന്നും വേണ്ട. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം, അവർക്ക് കംഫർട്ടബിളായ വസ്ത്രം ഇട്ടുകൊണ്ട് പോകും. പിന്നെ നിങ്ങൾക്കവരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കണ്ണൊന്ന് മാറ്റി പിടിച്ചാൽ മതി. അത് സ്ത്രീകളുടെ ശരീരത്തെ ആക്ഷേപിച്ചുകൊണ്ട് അവരെ കയറി പിടിക്കാനും അവരെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാക്കാനും ഒന്നും ദയവ് ചെയ്ത് നിൽക്കരുതെന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ. ഓരോരുത്തരുടെയും അവകാശങ്ങളെ അംഗീകരിക്കാൻ നമ്മൾ പഠിക്കണം. ബുദ്ധിമുട്ടാണ്, നമ്മൾ വളർന്നു വന്ന സാഹചര്യം അങ്ങനെയായിരിക്കും, പഠിപ്പിച്ചതൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷെ മാറിയേ പറ്റൂ, മാറാത്തൊരു വഴിയില്ല. ഇല്ലെങ്കിൽ ജയിലിൽ ഇങ്ങനെ ഇരുന്ന് ഉണ്ട തിന്നുകൊണ്ടിരിക്കാം.
എല്ലാരും കേട്ടല്ലോ, നമ്മുടെ മൊട്ടച്ചേട്ടൻ പറയുന്ന കേട്ടില്ലേ? നമ്മുടെ റിപ്പോർട്ടർ TV-യിലെ മൊട്ടച്ചേട്ടനെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പൊ പുള്ളിക്കാരൻ അതായത് ഈ ഒരു കാര്യത്തിൽ, അതായത് ബോച്ചയുടെയും ഹണി റോസിന്റെ ആ ഒരു കാര്യത്തില് പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം, അതിലൊരാൾ കമന്റ് ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ ആ ഒരു കമന്റാണ് പുള്ളിക്കാരൻ വായിച്ചത്. അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണവും കുറച്ച് ബോറാണെന്നുള്ള രീതിയിൽ ഒരാൾ കമന്റ് ഇട്ടു. അതിനുള്ള മറുപടിയാണ് നമ്മുടെ മൊട്ടച്ചേട്ടൻ കൊടുത്തത്. കാലമൊക്കെ മാറി ചേട്ടാ, എന്താ പറയാ, ഒരു സ്ത്രീ എന്ത് ഡ്രസ്സ് ഇടണമെന്നുള്ളത് അവളുടെ ഇഷ്ടമാണ്, അല്ലെ, അവളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ചേട്ടനായി, അതായത് നമ്മുടെ ഈ മൊട്ടച്ചേട്ടൻ നമ്മുടെ ഹണി റോസിന് ഫുള്ള് സപ്പോർട്ടാണ് കേട്ടോ. അപ്പൊ ചേട്ടന്റെ വീട്ടിലുള്ള സ്ത്രീകളൊക്കെ അല്ലെ ഭാര്യ അല്ലെ അവരൊക്കെ ഇമ്മാതിരി ഡ്രസ്സ് ഇട്ടുകൊണ്ട് പുറത്തിറങ്ങുമോ? അല്ലെ, എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കാം കേട്ടോ. ഇപ്പോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അടുത്ത് ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി നിങ്ങൾ ചോദിച്ചു നോക്ക്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന്. ഞങ്ങളെ പോലുള്ളവർ പറഞ്ഞുതരാം. കാരണം ഞങ്ങളും സ്ത്രീകളാണ്, ഞങ്ങൾക്കൊക്കെ നാണക്കേടാണ് ഈ ഒരു സ്ത്രീ ഈ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് ഓരോ ഇനാഗ്രേഷനും അല്ലെങ്കിൽ ഓരോ ഫംഗ്ഷനും ഒക്കെ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് ബോഡി എക്സ്പോസ് ചെയ്തുള്ള ഡ്രസ്സ് ഇട്ട് വരുന്നത് ഞങ്ങൾക്കൊക്കെ നാണക്കേട് തന്നെയാണ്. ഞങ്ങൾക്കൊക്കെ പറയാനുണ്ട്, ഞങ്ങളുമൊക്കെ സാധാരണ സ്ത്രീകളാണ്, ഞങ്ങൾക്കും പറയാനുണ്ട് അഭിപ്രായങ്ങൾ. ഇപ്പൊ ആ ഒരാൾ കമന്റ് ഇട്ടല്ലോ, നിങ്ങൾ അതിനെ വലിയ പുച്ഛത്തോടു കൂടി പറഞ്ഞല്ലോ, കാലമൊക്കെ മാറി ചേട്ടാ, സ്ത്രീയുടെ വസ്ത്രധാരണം തികച്ചും അവളുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിനൊക്കെ അഭിപ്രായം പറഞ്ഞാൽ ഇതുപോലെ ഉണ്ട് ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്. ആ ഒരു ധാരണ നിങ്ങൾക്കാണ്. കാരണം സ്ത്രീ മോശമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചാൽ അത് മോശമെന്ന് തന്നെ പറയണം. അല്ലാതെ ഇപ്പോ നിങ്ങളെ പോലുള്ള ചില മാധ്യമങ്ങളൊക്കെ ഹണി റോസിന് ഫുൾ പിന്തുണയും അത് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ കാരണം അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. അവരെ ബോഡി ഷേമിങ് ചെയ്തു, അല്ലെങ്കിൽ അവരെ അധിക്ഷേപിച്ചു, ലൈംഗികമായി അധിക്ഷേപിച്ചു, അതൊക്കെ തെറ്റാണ്. അതിനുള്ള ശിക്ഷ ഇപ്പൊ ബോബി ചെമ്മണ്ണൂർ കിട്ടുന്നുണ്ടല്ലോ, അയാൾ ജയിലിലാണുള്ളത്. പിന്നെ അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ച് ആൾക്കാർ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ അതിൽ കൂടുതൽ എന്താ പറയാ, കൂടുതൽ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഹണി റോസിന്റെ വസ്ത്രധാരണം എന്തുകൊണ്ടും ബോറ് തന്നെയാണ്. അവരെന്തിന് ഇത്ര ആള് കൂടുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും ബോഡി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് വരുന്നു? എന്തിനു വേണ്ടിയിട്ട്? ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ അത് കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ കമന്റ് പറഞ്ഞു എന്നിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയും. ഇതൊക്കെ സഹിക്കാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തോട്ട് ഇറങ്ങാവുള്ളൂ. നമ്മുടെ കേരളത്തിന്റെ ഒരു ഒരു എന്താ പറയുക, ഒരു മാന്യതയുണ്ട്. ആ ഒരു മാന്യത എന്താ ഒരു മാന്യത ഇല്ലാത്ത ഡ്രസ്സൊക്കെ ധരിച്ച് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഈ ഒരു രീതിയിൽ തന്നെ പ്രതികരിക്കും. അതിലൊരു തെറ്റുമില്ല. എന്തായാലും ആ ഒരു ചേട്ടൻ, ആ ഒരു കമന്റ് ഇട്ട ചേട്ടനെയാണല്ലോ ഇപ്പൊ നിങ്ങൾ നമ്മുടെ മൊട്ടച്ചേട്ടൻ ഇമ്മാതിരി വർത്താനം പറഞ്ഞത്. ആ ഒരു ചേട്ടൻ പറഞ്ഞാൽ യാതൊരു വിധ തെറ്റുമില്ല. ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള ഇതുപോലുള്ള അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ ലൈംഗികമായിട്ടുള്ള അധിക്ഷേപങ്ങൾക്കൊക്കെ എതിരെ തീർച്ചയായിട്ടും കേസെടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്കെതിരായിട്ട് നടപടിയെടുക്കുക തന്നെ വേണം. എന്ന് വെച്ചിട്ട് ഒരു സ്ത്രീ ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കും. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ ഒരു മൈക്കും എടുത്തിട്ട് ഒന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഒന്ന് ഇറങ്ങി ചെന്നിട്ട് ഒന്ന് ചോദിച്ചു നോക്കൂ. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് ഒന്ന് ചോദിച്ചാൽ മതി. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറഞ്ഞുതരും നിങ്ങൾക്കുള്ള മറുപടി. മൊട്ടച്ചേട്ടാ.